ഹലോ ഫ്രണ്ട്സ്, Haifas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് അരി കുതിർക്കാതെ എങ്ങനെ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അരി പച്ചരി ഒന്നും വെള്ളത്തിലിടണ്ട, കുതിർക്കണ്ട. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഉഴുന്നും കുറച്ച് ഒരു സ്പൂൺ ഉലുവയും കൂടി കഴുകി വൃത്തിയാക്കി പിന്നെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ നല്ലോണം ഒന്ന് അരച്ചെടുത്തു കേട്ടോ. അരച്ചെടുത്തത് അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് അരിയൊന്നും പച്ചരിയൊന്നും നമ്മളെ കയ്യിലില്ല എങ്കിൽ കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി രണ്ട് ഞാൻ എടുക്കാൻ പോകുന്നത് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. അത് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കറക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് പച്ച പച്ചരി വെള്ളത്തിലിട്ടല്ല, ഈ പൊടി കൊണ്ടാണ്, പച്ചരി പൊടി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിൻ്റെ ജാറിലൊന്ന് കറക്കിയെടുത്തതും കൂട്ടി നമ്മൾ ഈ ഉഴുന്ന് എന്താണ് ഉഴുന്ന് അരച്ച് വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം കട്ടക്കട്ടയായിട്ട് നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. അതൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഞാനൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ കട്ടപ്പെട്ടിട്ടുണ്ട്, ഇതൊന്ന് ഉടച്ചെടുക്കാനുണ്ട്. കൈ വെച്ചിട്ടാണ് ഉടച്ചെടുക്കേണ്ടത് കേട്ടോ. പിന്നെ വേണ്ടത് ഇതിലേക്ക് ചോറ്, ചോറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിൻ്റെ ജാറിൽ തന്നെ പിന്നെ ചോറും കൂടെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇഡ്ഡലി നമ്മൾ സോ ഇഡ്ഡലിയും ദോശയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതൊന്ന് ഈ ചോറും അരിപ്പൊടിയും ഉഴുന്നും എല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലെ കട്ടയൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടി കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് എന്താണ് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ചിലത് മിക്സീൻ്റെ ജാറിലിട്ടാൽ അരിപ്പൊടി വെള്ളമൊഴിച്ച് ഇതിൽ കുറച്ച് കട്ട കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് കൈ വെച്ചിട്ടൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരിയൊന്നും കുതിർന്ന് കിട്ടുമൊന്നും വേണ്ട കേട്ടോ. ഉഴുന്ന് മാത്രം അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് നല്ലോണം ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഒരു രാത്രിയാണ് ഇതൊന്ന് അരച്ച് മാവൊന്ന് മിക്സാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ടൊന്ന് നമുക്ക് രാവിലെ ഇനി എന്താ മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് മാവ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലോണം എന്താണ് മാവ് കണ്ടാൽ തന്നെ അറിയാം, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് മാവ് കേട്ടോ. നമുക്ക് മാവ് കണ്ടാൽ തന്നെ അറിയും ഇഡ്ഡലി എന്താണ് ഇഡ്ഡലിയും ദോശയൊക്കെ റെഡിയായി റെഡിയാക്കി എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മാവ് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് മിക്സാക്കി എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് കിട്ടും. പക്ഷെ ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. ചുടുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുമല്ലോ, ആ ഉപ്പ് ചേർക്കുന്ന ആ സമയത്ത് പിന്നെന്താണ് ഇത് വെച്ചാൽ മതി കേട്ടോ. എണ്ണ ആക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇഡ്ഡലി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലിൻ്റെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഇതൊന്ന് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രഷ് വെച്ചിട്ട് എണ്ണ തടവി കൊടുക്കുകയാണ്. എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് തട്ടാണ് എൻ്റെ ഇഡ്ഡലി പാത്രം. രണ്ട് തട്ടിലും പിന്നെന്താ ഞാനൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം അല്ലേ. നല്ലോണം മാവ് റെഡിയായി കിട്ടിയാൽ നമുക്ക് ചുട്ടെടുക്കാൻ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. എനിക്കങ്ങനെയാണ്, ഭയങ്കര സന്തോഷമാണ് ചുട്ടെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് ചുട്ടെടുത്തു ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ മാവ് കോരി ഒഴിക്കുകയാണ്. എല്ലാ കുഴിയിലേക്കും മാവ് ഒന്ന് എന്താണ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല എളുപ്പമാണ്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അരി കുതിർക്കണ്ട, അരി കുതിർത്ത് പിന്നെന്താ സമയമൊന്നും വേസ്റ്റ് ആക്കണ്ട. നമുക്ക് പിന്നെ ഉഴുന്ന് മാത്രം കുതിർത്ത് കിട്ടിയാൽ മതി കേട്ടോ, കുതിർന്ന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കോരി ഒഴിക്കുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റാനും വേണ്ടി വെക്കണം കേട്ടോ.
അപ്പോൾ ഇനി അത് വേവാൻ വേ വെന്ത് കിട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് ദോശ ചുട്ട് നോക്കാം കേട്ടോ. ഇതേ മാവ് വെച്ചിട്ട് തന്നെ ദോശ ചുട്ട് നോക്കാം. ദാ മാവ് കോരി ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കായിരുന്നു, ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. നല്ല തിന്നായിട്ട് തന്നെ മാവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. ഇതുപോലെ എന്താണ് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ എല്ലാ ദോ ഞാൻ എല്ലാ ആവശ്യമായിട്ടുള്ള ദോശയും കൂടി ചുട്ടെടുത്തിട്ടുണ്ട് ഉണ്ട് കേട്ടോ. ഇതാണ് നല്ല നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ, ദോശയും ഇഡലിയും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.